Hi friends, Pukkattupady Chembarakky bus റൂട്ടിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രം ദൂരത്തിൽ 5 Cent 800 ലെങ്സിൽ 2050 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്തിട്ടുള്ള 4 BHK വീടിന്റെ സെയിലുമായിട്ടാണ് Exclusive Property and solution വന്നിരിക്കുന്നത്.
ஆகாசத்தை நான் பார்க்கிறேன், ஆறு கடல் நான் பார்க்கிறேன். ஆகாசத்தை நான் பார்க்கிறேன், ஆறு கடல் நான் பார்க்கிறேன். கண்ணால எதையோ காணாத இவதான் கண்ணீரை பார்த்தேனே.
ഈ വീടിന്റെ താഴത്തെ നിലയിൽ ലിവിംഗ്, ഡൈനിങ്, കിച്ചൺ കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്.
இனி என்னோட அழக பொன்னான உலக உன்னால பாப்பேனே.
ഈ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഒരു ഫാമിലി ലിവിംഗ് ഏരിയയും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമും ഒരു സ്റ്റഡി ഏരിയയും ഒരു യൂട്ടിലിറ്റി ഏരിയയും വ്യൂവോട് കൂടിയ ഒരു ബാൽക്കണി സ്പേസുമാണ് ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇടപ്പള്ളി ടൗണിലേക്കും kakkanad ഇൻഫോ പാർക്കിലേക്കും 12 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 8 കിലോമീറ്ററും ചാർട്ടേഡ് Cochin ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 3.5 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 95 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളുമാണ്.